കുഴുപ്പിള്ളി സെന്റ് അഗസ്റ്റിൻസ് ദേവാലയത്തിൽ പരിശുദ്ധ ദൈവമാതാവിന്റെ ദർശന തിരുനാളിന് കൊടികയറി. ജനുവരി ഇരുപത്തിയെട്ടിന് തിരുനാൾ പ്രദക്ഷിണം, സൂപ്പർ മെഗാ ഷോ എന്നിവയോടെ തിരുനാൾ ആഘോഷങ്ങൾ സമാപിക്കും. കുഴുപ്പിള്ളി സെന്റ് അഗസ്റ്റിൻസ് ദേവാലയത്തിൽ വിശുദ്ധ ദൈവമാതാവിന്റെ ദർശന തിരുനാളിന് ഡോക്ടർ ആന്റണി നരികുളത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടികയറി. തുടർന്ന് കപ്പേളയിലേക്ക് പ്രദക്ഷിണം നടന്നു. ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ ജോയി പ്ലാക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ മാത്യു കിലുക്കൻ പ്രസംഗിച്ചു. ജനുവരി ഇരുപത്തിയാറിന് രാവിലെ ആറ് മുപ്പതിന് നടക്കുന്ന ആഘോഷമായ ദിവ്യബലി കളമശ്ശേരി സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ ഫാദർ കുരുവിള മരോട്ടിക്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും. തുടർന്ന് പ്രസുദേന്തി തെരഞ്ഞെടുപ്പും പൂർണ്ണദിന ദിവ്യകാരുണ്യ ആരാധനയും നടക്കും. വൈകിട്ട് നാല് മുപ്പതിന് പൊതു ആരാധന സമാപനം, ദിവ്യകാരുണ്യ പ്രദക്ഷിണം എന്നിവ നടക്കും. ആലുവ saint Joseph seminary rector doctor Vincent Kundukulam പ്രസംഗിക്കും. തുടർന്ന് ദർശനത്തിൽ ചേർക്കൽ, പ്രസുദേന്തി വാഴ്ച, സാൽവേ ലതീഞ്ഞ്, പുതിയ പ്രസുദേന്തിമാർക്ക് അനുമോദനം, കുടുംബ യൂണിറ്റുകളുടെ കലാപരിപാടികൾ, സർഗസന്ധ്യ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നിവ നടക്കും. ജനുവരി ഇരുപത്തിയേഴിന് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിനോടനുബന്ധിച്ച് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ജോസഫ് കുന്നത്തൂർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. വീടുകളിലേക്ക് അമ്പെഴുന്നള്ളിക്കും. വൈകിട്ട് നടക്കുന്ന ആഘോഷമായ ദിവ്യബലിക്ക് ഫാദർ തോമസ് പെരുമായൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഡോക്ടർ പോൾ കൈത്തോട്ടുങ്കൽ പ്രസംഗിക്കും. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണം, ആകാശ വിസ്മയ കാഴ്ച എന്നിവ നടക്കും. ജനുവരി ഇരുപത്തിയെട്ടിന് തിരുനാൾ ദിനത്തിൽ രാവിലെ ഒൻപത് മുപ്പതിന് നടക്കുന്ന തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ മാർട്ടിൻ പാലത്തിങ്കൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഡോക്ടർ മാർട്ടിൻ ശങ്കുരിക്കൽ പ്രസംഗിക്കും. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണം നടക്കും. വൈകിട്ട് അഞ്ചു മണിക്ക് ഫാദർ മാത്യു ഇടശ്ശേരിയുടെ നേതൃത്വത്തിൽ കുർബാന, രൂപം എടുത്തുവെക്കൽ, ആറ് മുപ്പതിന് പ്രശസ്ത സിനിമാ താരം ബിനു അടിമാലി നയിക്കുന്ന സൂപ്പർ മെഗാ ഷോ എന്നിവ നടക്കും.